അമേരിക്കയിൽ ശക്തമായ കാറ്റും പേമാരിയും അവിടെ നശിപ്പിക്കുകയാണ്. തീ കാരണം പല അപകടങ്ങളുമുണ്ടായ അമേരിക്കയിൽ വീണ്ടും മഴ കാരണമുള്ള അപകടമാണ്. നിരവധി ജീവനുകളാണ് ഇപ്പോൾ തന്നെ ഇല്ലാതായിരിക്കുന്നത്. ഇനിയും കണ്ടെടുക്കാൻ പറ്റാത്ത ജീവനുകളും സ്വത്തുക്കളും ബാക്കി നിൽക്കെ അമേരിക്ക ഇപ്പോൾ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ മേലുള്ള ഈ വലിയ ചൂഷണം പ്രകൃതി എന്തുകൊണ്ടാണ് നടത്തുന്നതെന്നുള്ളതും നമുക്ക് വ്യക്തമല്ല. കാരണം ശക്തമായ ഒരു പ്രകൃതിക്ഷോഭമാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇപ്പോൾ അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിസംബർ ആദ്യവാരത്തിൽ തന്നെ പടർന്നു പിടിച്ച കാട്ടുതീയും അതിനുശേഷം ചുഴലിക്കാറ്റും ഇപ്പോഴിതാ പേമാരിയും ചുഴലിക്കാറ്റും ഒരുമിച്ച്. ഇതെല്ലാം അമേരിക്കയുടെ നാശത്തിലേക്കുള്ള വഴി വെച്ചിരിക്കുകയാണ്. തക്കതായ സമയത്ത് കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ ഭരണകൂടത്തിന് പോലും സാധിക്കാത്ത വിധത്തിലാണ് ഇപ്പോൾ അവിടെ പ്രകൃതിക്ഷോഭങ്ങൾ അരങ്ങേറുന്നത്. എന്തായാലും അമേരിക്കയിലെ നിരവധി ജീവനുകളാണ് ഇപ്പോൾ തന്നെ ഇല്ലാതാവുന്നത്. മാത്രമല്ല ഇപ്പോഴും കെടാത്ത അണയാത്ത തീ വലിയ രീതിയിൽ തന്നെ പടർന്നു പിടിക്കുകയാണ്. കാരണം ചുഴലിക്കാറ്റിന്റെ ശക്തിയിൽ തീ വീണ്ടും വീണ്ടും ആളിക്കത്താനുള്ള സാധ്യതയുള്ളതായി സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തു. അതുമാത്രമല്ല ഇപ്പോൾ ശക്തമായ മഴ പെയ്യുന്നത് മൂലം എന്നാൽ പോലും തീ ആളിപ്പടരാനുള്ള സാധ്യതയുണ്ട്. മഴയും തീയും ഒരുപോലെ അമേരിക്കയെ നശിപ്പിക്കുകയും അമേരിക്കയുടെ സമ്പദ്സ്ഥിതിയെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യുന്നതായി പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാലും ട്രംപിന്റെ അധികാരത്തിൽ ഇപ്പോഴും അവിടെ എല്ലാവരും സുരക്ഷിതരാണെന്നാണ് മറ്റു രാജ്യങ്ങളിലുള്ള എല്ലാവരും വിശ്വസിക്കുന്നത്. യഥാർത്ഥത്തിൽ അവർ സുരക്ഷിതരാണോ എന്ന കാര്യത്തിൽ പോലും ഉറപ്പില്ല. ഇനിയും ഇത്തരത്തിലുള്ള തീ ആളിപ്പടരുകയും മഴ ശക്തമായി പെയ്യുകയുമാണെങ്കിൽ എത്ര ജീവനുകളും എത്ര സ്വത്തുക്കളും ഇല്ലാതാകും എന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയണം. മധ്യ അമേരിക്കയിലുടനീളമായി വീശിയടിച്ച വൻ ചുഴലിക്കാറ്റിൽ ഇപ്പോൾ തന്നെ ഏകദേശം മുപ്പതിലധികം ആളുകൾ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഒട്ടേറെ പേർക്കാണ് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലിന് ശേഷം രാജ്യവ്യാപകമായി യു എസിൽ ഏറ്റവും കൂടുതൽ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചത് ഈ കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു. മിസോറിയയാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങളുണ്ടായ സംസ്ഥാനങ്ങളിലെ ഒന്ന്. വെയിൻ കൗണ്ടിയിൽ ആറ് പേരുൾപ്പെടെ പന്ത്രണ്ട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പൊടിക്കാറ്റ് മൂലം അമ്പത് വാഹനങ്ങൾ കൂട്ടിയിടിച്ചതിനെ തുടർന്ന് വെള്ളിയാഴ്ച കാൻസസിൽ എട്ട് പേരാണ് മരിച്ചത്. ടെക്സസിൽ ശക്തമായ പൊടിക്കാറ്റുമായി ബന്ധപ്പെട്ട വാഹനാപകടങ്ങളിൽ നാല് പേരാണ് മരിച്ചത്. അർക്കൻസയിലും മൂന്ന് മരണമുണ്ടായതായി റിപ്പോർട്ട് ചെയ്തു. ഇരുപത്തൊമ്പത് പേർക്കാണ് ഇതുവരെ പരിക്കേറ്റിരിക്കുന്നത്. ചുഴലിക്കാറ്റിനെ തുടർന്ന് രണ്ട് ലക്ഷത്തിലേറെ വീടുകൾക്കും ബിസിനസ് സ്ഥാപനങ്ങൾക്കും വൈദ്യുതി ഇല്ലാതായി. മിസിസിപ്പിയിലും ടെന്നസിയിലും കൂടുതൽ ചുഴലിക്കാറ്റുകൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. വീട്, സ്കൂള്, ജോലിസ്ഥലം, മാള്, തിയേറ്റർ, വാഹനം എന്നിങ്ങനെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ചുഴലിക്കാറ്റിനെ നേരിടേണ്ടത് എങ്ങനെയെന്ന മുന്നറിയിപ്പും സന്ദേശങ്ങൾ അധികൃതർ കൃത്യമായി പുറത്തിറക്കുന്നുണ്ട്. എല്ലാ വ്യക്തികളും സുരക്ഷിതമായ ഒരു അഭയം തേടണമെന്നും ഇനിയും അപകട നിലയിൽ തന്നെ നിൽക്കുന്നവർ ഏറ്റവും പെട്ടെന്ന് സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറി താമസിക്കണമെന്നും കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.